നമസ്കാരമുണ്ട്. kbganeshkumar അദ്ദേഹം ലൈസൻസിൽ പുതിയ ഭേദഗതികൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലേണേഴ്സിലും ഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ വെച്ചാൽ ലേണേഴ്സൊക്കെ ഈസിയായിട്ട് എടുക്കാന്നുള്ള രീതിയിൽ ഉള്ള ഒരു ഇതായിരുന്നു. പക്ഷേ ലേണേഴ്സിലും അദ്ദേഹം ഘടിപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ആ കടുപ്പം എന്നുള്ളതാണ്. അതായത് ലേണേഴ്സിൽ മുമ്പ് ഞാൻ പെട്ടെന്ന് തന്നെ കാര്യം പറഞ്ഞുതരാം. 20 ചോദ്യമായിരുന്നു ലേണേഴ്സിൽ. 20 ചോദ്യത്തിൽ 12 എണ്ണം ശരിയായി കഴിഞ്ഞാൽ ഞാനൊക്കെ ലൈസൻസ് എടുക്കുന്ന സമയത്ത് നമ്മളെ ടിക്ക് ചെയ്ത് കൊടുക്കണമായിരുന്നു. പക്ഷെ ഇപ്പോൾ സിസ്റ്റത്തിലാക്കി. അപ്പോൾ 12 ചോദ്യത്തിന് ഉത്തരം നൽകി കഴിഞ്ഞാൽ ലേണേഴ്സ് കിട്ടി. ആ എൽ ബോർഡ് വെച്ചിട്ട് നമുക്ക് വണ്ടി ഓട്ടിക്കാം. പക്ഷെ അത് ഇപ്പോൾ എത്ര ചോദ്യമാക്കിയെന്നറിയോ? 30 ചോദ്യമാക്കിയിരിക്കുകയാണ്. 30 ചോദ്യം കടുക്കും. പഠിച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. 30 ചോദ്യത്തിൽ ഇനി എത്ര എണ്ണം ജയിക്കണമെന്നുള്ളതാണ്. 30 ജയിക്കൊന്നും വേണ്ട കേട്ടോ. 25 എണ്ണം നമ്മൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരി ഉത്തരമാണെങ്കിൽ ലേണേഴ്സ് കിട്ടും. കുഴപ്പമില്ല. പക്ഷെ ഇനി ലൈസൻസ് എടുക്കാൻ പോണവർക്കാണ് ഇത്തിരി ഒരു അവർക്ക് ഭയങ്കര ടെൻസ്ഡ് ആയിരിക്കും, അയ്യോ ഇതൊക്കെ ഇത്രയും കടുപ്പമാണെന്നുള്ളതൊക്കെ. പിന്നെ അതിനുശേഷം വരുന്നത് ഇപ്പൊ ലൈസൻസ് എടുക്കാൻ പോകുമ്പം റിവേഴ്സ് പാർക്കിംഗ് മസ്റ്റാണ്. അതായത് പെട്ടെന്ന് പറയും റിവേഴ്സ് പാർക്ക് ചെയ്യൂ, അല്ല പെട്ടെന്ന് പാർക്ക് ചെയ്യുമെന്ന് പറയും. നമ്മൾ കറക്റ്റാ പാർക്ക് ചെയ്യണം. അതിന് ബോക്സ് ഉണ്ടാവും, ആ ബോക്സ് ഉണ്ടാവും. ആ ബോക്സസിന്റെ ഇടയിൽ നമ്മൾ കറക്റ്റാ പാർക്ക് ചെയ്യണം. വണ്ടിയുടെ ഡിക്കി ആയിട്ട് പുറകോട്ട് ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടത്തേ ഇല്ല. പുള്ളി പറയുന്നത് ഒരു ദിവസം 20 ലൈസൻസ് കൊടുത്താൽ മതി എന്നാ പറയുന്നത്. സ്ട്രിക്റ്റ് കൂടി പോയോ? പക്ഷേ ലൈസൻസിന്റെ കാര്യമാണ്, അതുകൊണ്ടാണ്. ഇനി എനിക്ക് തോന്നുന്നു ഇദ്ദേഹം പുതിയ എന്തൊക്കെ കൊണ്ടുവരുന്നു. ഇനി അടുത്ത ഭരണകാലത്ത് പുതിയ മന്ത്രി വരുമ്പോൾ എങ്ങനെയാണ് ഇത് മാറ്റം വരുത്തുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ രീതിയിലാണെങ്കിൽ നല്ലത് തന്നെയാണ്. ആ രീതിയിൽ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ റിവേഴ്സ് പാർക്കിംഗ് കാരണം പിന്നെ ഈ വളഞ്ഞ് വളഞ്ഞുള്ള റോഡുകളുണ്ടാവും. ആ വളഞ്ഞ് വളഞ്ഞുള്ള റോഡുകളിൽ കറക്റ്റായിട്ട് വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കണം. അവിടെ കൊണ്ട് ഓഫ് ചെയ്തതിനു ശേഷം വണ്ടി വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതിനുള്ള സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേണേഴ്സിൻ്റെ കാര്യമാണ്. ലേണേഴ്സ് നമ്മൾ മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ 12 ചോദ്യം നമുക്ക് പാസ്സാവാം, അതൊരു ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ 30 ചോദ്യം എന്ന് പറയുമ്പോൾ 30-ൽ 25 എണ്ണം പാസ്സാവണം. 25 എണ്ണം പാസ്സാവണമെന്ന് പറയുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അത് പഠിച്ചേ പറ്റുള്ളൂ. കറക്റ്റ് സിഗ്നൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാത്രമേ നമുക്കത് വിജയിച്ചെടുക്കാനും പറ്റത്തുള്ളൂ. മുമ്പൊക്കെ ആണെങ്കിൽ ഈ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഈ ഡ്രൈവർ നമ്മുടെ സ്കൂളിലെ മാഷ് കൊണ്ടുവരുന്ന വണ്ടിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത് എച്ചൊക്കെ എടുത്ത്, എച്ചൊക്കെ പഴങ്കഥയാവാൻ കേട്ടോ. ഇനി എച്ച് എടുക്കണമെന്നുള്ളത് എനിക്കറിയില്ല. നമ്മളെ പഠിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പിയൊക്കെ വെച്ചിട്ട് സിഗരറ്റിൻ്റെ അല്ലെങ്കിൽ തീപ്പെട്ടിയുടെ ഒരു ചെറിയ ബോക്സൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് കാണിച്ചു തരണം. നമുക്കിങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിങ്ങനെ എടുത്ത് അങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഓക്കെ എച്ച് റെഡിയായി. ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ലോങ് ഡ്രൈവ് ഓക്കെ. പക്ഷേ ഇനി അത് പറ്റൂല. വിദേശ രാജ്യങ്ങളിലൊക്കെ പോലത്തെ ആ ഒരു രീതിയിലുള്ളൊരു നയമാണ് പുള്ളി കൊണ്ടുവരുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം ഈ സ്ത്രീകളൊക്കെ വന്നിരിക്കുമ്പോൾ അവരുമായിട്ടുള്ള മോശ പെരുമാറ്റം അതൊന്നും ഇനി നടക്കത്തില്ല. അതിനകത്ത് ക്യാമറ വയ്ക്കും. നമ്മുടെ ലൈസൻസ് എടുക്കാൻ പോകുന്ന ആ വണ്ടിക്കകത്ത് ക്യാമറ വയ്ക്കും. പോടാ പോടി, എടാ എന്താടാ നീ എന്തിനാ അറിയണത് എന്നുള്ള സംസാരങ്ങൾ കാര്യങ്ങൾ ഒന്നും ഇനി പറയാനും പാടില്ല. അതിനകത്തൊക്കെ ഒരു മാന്യത വേണം. പോടാ പോടി എന്നുള്ള വിളിയൊന്നും പാടില്ല. നല്ല നല്ല കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്നവരുണ്ട്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു സൈഡിൽ നിർത്താം. പക്ഷെ അദ്ദേഹം പൊതുജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഈ മന്ത്രിസഭയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല മന്ത്രിയായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഭരണം തുടങ്ങിയില്ല, തുടങ്ങുന്നതേ ഉള്ളൂ, തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പം ഏറ്റവും നല്ലൊരു മന്ത്രിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഒന്ന് രണ്ട് വകുപ്പും കൂടെ കൊടുക്കായിരുന്നു അദ്ദേഹത്തിന് കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. പുതിയ പുതിയ അഴിച്ചുപണികളൊക്കെ വരുമ്പോഴേ നമ്മളെ പൊതുജനത്തിന് അതൊരു ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ലൈസൻസിൻ്റെ കാര്യം മാറി അടുപ്പിച്ച് നമ്മളൊരു വീഡിയോ കേട്ടപ്പോൾ അതിനകത്ത് താഴത്ത് പറഞ്ഞ് ആദ്യം പൊതു റോഡ്, നമ്മുടെ പൊതുഗതാഗതം ശരിയാക്കിയിട്ട് പോരേ എന്നുള്ളത് സത്യമാണ്. അതും കൂടെ ഞാൻ ഒരു ഇതായിട്ട് മുന്നറിയിപ്പായിട്ട് അദ്ദേഹം പറയണം. മുന്നറിയിപ്പായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ഒരുപാട് പേര് പറഞ്ഞ കാര്യങ്ങളാണ്. ആദ്യം റോഡിൻ്റെ ഗതാഗതം കൂടെ ക്ലിയർ ചെയ്യണം കേട്ടോ. റോഡിൻ്റെ കാര്യം ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈസൻസിൻ്റെ കാര്യവും വണ്ടി ഓടിക്കുന്നതിൻ്റെ ഈ ഇങ്ങനെയൊക്കെ പറയുവാനുള്ളതും കൂടെ യാഥാർത്ഥ്യമാണ്. റോഡ് വളരെ പരിതാപകരമാണ്, വളരെ മോശമാണ്. ഹൈടെക് റോഡുകളൊക്കെ വരുന്നുണ്ട് പല രീതിയിൽ, സ്മാർട്ട് സിറ്റി എന്നുള്ള പേരിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പക്ഷേ പൈപ്പുകളെല്ലാം ഇട്ട് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും റോഡ് ടാർ ചെയ്യും, പൈപ്പ് കുഴിക്കും. അപ്പോൾ ആ റോഡിൻ്റെ ഗതാഗതം, നമ്മളെ റോഡിൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് ശരിയാക്കണം എന്നുള്ള ഒരു ചെറിയ അപേക്ഷയും കൂടെ ഉണ്ട്. അപേക്ഷയൊന്നുമല്ല, നമ്മുടെ പൊതുജനത്തിൽ നിന്ന് അത് പറയാനുണ്ട്. അതും കൂടെ അദ്ദേഹം ഒന്ന് ശ്രദ്ധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അതാണ്. അപ്പോൾ ലൈസൻസിൻ്റെ കാര്യത്തിൽ കുറച്ച് കടുക്കും. ഇനിയുള്ളവർ പെട്ടെന്ന് അയ്യോ ആകെ പെട്ടിരിക്കുകയാണെന്ന് ചിന്തിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് പഠിച്ചാൽ മതി. ഈസി പരിപാടി. നമ്മളൊക്കെ കാർ ഓടിക്കുമ്പോൾ വിചാരിച്ചു ഇത് എങ്ങനെയാണ് ആൾക്കാർ ഓട്ടിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ച് റോഡിൻ്റെ സൈഡിൽ അത്ഭുതത്തോടെ നോക്കിക്കുന്നുണ്ട് കാർ ഓട്ടിക്കുന്നവരും ബൈക്ക് ഓടിക്കുന്നവരൊക്കെ ചെറുതിലെ. പക്ഷേ പിന്നെ നമ്മളെ കയ്യിൽ ഇതിലോട്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് ഓടിക്കാൻ പറ്റും, ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറ്റും എന്ന് നമ്മൾ സ്വയം ആയിക്കോളും. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിലൊന്നും പുതിയതായിട്ട് ലേണേഴ്സ് എടുക്കുന്നവരും ലൈസൻസ് എടുക്കാൻ പോകണമെന്നുള്ള ടെൻഷനൊന്നും അടിക്കണ്ട, ജസ്റ്റ് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, അതൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് പുതിയൊരു വിശേഷം ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ വരാൻ കാര്യം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള അപ്ഡേഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ, കൃഷി കാഴ്ചകളും ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വരാം. അപ്പോൾ ഇത് നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിലേ ഒന്ന് ഫോളോ ചെയ്തിരിക്കണേ, മറക്കല്ലേ. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും, നോട്ടിഫിക്കേഷൻ സെറ്റ് അതാണ്. അപ്പോൾ ഓക്കെ, കാണാം കാണാം കാണണം.